അക്ബർ ഗ്രൂപ്പ് ponnani യിൽ ആരംഭിക്കുന്ന നൂർ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാരത്തോൺ സംഘടിപ്പിച്ചു. അക്ബർ ഗ്രൂപ്പ് ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ പുതിയതായി ആരംഭിക്കുന്ന Diabetic and Podiatric Speciality Centre നൂർ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന പ്രചരണാർത്ഥമാണ് ponnani സ്പോർട്സ് അസോസിയേഷനുമായി സംയുക്തമായി മാരത്തോൺ സംഘടിപ്പിച്ചത്. ponnani കർമ്മ റോഡിലെ മുനിസിപ്പൽ പാർക്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച marathon Ponnani S I Anand flag off ചെയ്തു. മാരത്തോൺ നൂർ ഹോസ്പിറ്റൽ പരിസരത്ത് സമാപിച്ചു. കർമ്മ ബഷീർ സ്വാഗതം പറഞ്ഞു.
നൂർ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ കൂട്ടയോട്ട മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ലഹരിക്കെതിരെയുള്ള ഒരു പുതിയ ഒരു കാലഘട്ടത്തിലെ യുവജനതയെ വാർത്തെടുക്കുക എന്നത് കൂടി ഇതിൻ്റെ ഉദ്ദേശമാണ്.
പി വി അയ്യൂബ് അധ്യക്ഷത വഹിച്ചു.
തിങ്കളാഴ്ച പത്ത് മണിക്ക് ponnani യിൽ ഒരു പുതിയ ഹോസ്പിറ്റൽ ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മുടെ ponnani യുടെ പ്രിയങ്കരനായ കെ വി അബ്ദുൽ നാസർ സാഹിബിൻ്റെ അക്ബർ ഗ്രൂപ്പിൻ്റെ നൂർ ഹോസ്പിറ്റൽ എന്ന ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ponnani കുണ്ടടവ് ജംഗ്ഷനിലാണ് ആ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി കായിക പ്രേമികളെല്ലാം സഹകരിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു മാരത്തോൺ ഓട്ടം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. കായിക പ്രേമികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടി തന്നെയാണ് ഈ പരിപാടി. ഈ പരിപാടിക്ക് പങ്കെടുക്കുക എല്ലാവരെയും അനുമോദിക്കുകയാണ്.
കൗൺസിലർ പ്രിയങ്ക വേലായുധൻ മെഡലുകൾ വിതരണം ചെയ്തു. സുൽഫിക്കർ, T K Mashhood, Siyad, S K Mustafa, Javad, Faris, Noufal, Ashiq Malik എന്നിവർ നേതൃത്വം നൽകി. P G T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.